ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽക്കൊണ്ട് മത്സരിക്കാൻ ഇറങ്ങിയതാണ്. ഇതുവരെ ഞാൻ Vajpayee, Narasimha Rao, Jayalalithaa, Karunanidhi, A K Antony, Vayalar Ravi, Yediyurappa, Bangarappa, S M Krishna, Vijay Mallya, Sadananda Gowda, Jagadish Shettar, Siddaramaiah, Pinarayi Vijayan, Edappadi Palaniswami ഇവർക്കൊക്കെ എതിരെ മത്സരിച്ച് തോറ്റ ആളാണ് ഞാൻ. ഇതുവരെ ഒരു കാലത്തും നാം ജയിക്കരുത്, തോൽക്കുക തോൽക്കുക തോൽക്കുക. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് ലോക്സഭാ ഇലക്ഷനിൽ വയനാടിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയാണ്. ടയർ സിമ്പിളിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാൻ ഇത് നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചായിരുന്നു. ആ എൻ്റെ ഡോക്ടർ കെ padmarajan.
പേരെങ്ങനെയാണ്?
ഞാൻ ഒരു കാലത്തും ജയിക്കരുത്, തോൽക്കുക മാത്രം. ജയിച്ചു കഴിഞ്ഞാൽ പോയി, പിന്നെ അവിടെ ഒന്നും ചിന്തിക്കാനില്ല. ഇവിടെ പതിനാറ് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ വയനാട്ടിൽ മത്സരിക്കുന്നുണ്ട്. ഒരാൾക്ക് മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ഈ പതിനഞ്ച് പേരും വളരെ വിഷമത്തോടെയായിരിക്കുക. എനിക്ക് സുഖമാണ് തോൽവിയാണ് ആ തോൽവി.
അപ്പൊ പോസ്റ്ററൊക്കെ അടിച്ചിട്ടുണ്ടോ? പോസ്റ്റർ
ആ, ഇല്ല, കുറച്ചൊക്കെ കുറച്ചൊക്കെ അടിക്കും സാർ, അത്രയേ ഉള്ളൂ. ആ ആ, അങ്ങനെ ഒന്നും എഴുതാനൊന്നുള്ള ഇതില്ല, അതേ ഇതല്ലേ.
വേറെ അതിലേക്ക് എഴുത്ത് അങ്ങനൊന്നുമില്ല. പിന്നെ അത് എന്തുകൊണ്ട് ഇങ്ങനെ സ്ഥാനാർത്ഥി ആയെന്ന്?
ഇത് ഞാൻ എൻ്റെ എൻ്റെ രണ്ടായിരത്തി പതിനാല് നാലിൽ വന്നിട്ട് ഗിന്നസ് ബുക്കിൽ എൻട്രി ആയിട്ടുണ്ട്. Limca book of records, Asia book of records അധിക തവണ മത്സരിച്ച് തോറ്റതിനുള്ള റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പത്മശ്രീ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ ആ, രാഷ്ട്രപതി ആറ് രാഷ്ട്രപതി കെ ആർ നാരായണൻ, അബ്ദുൽ കലാം, ദ്രൗപദി മുർമു, ധൻഖർ ഇവർക്കൊക്കെ എതിരെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ രാഷ്ട്രപതിക്കെതിരെ
പ്രതിഭ പാട്ടീൽ, ആ പ്രണബ് മുഖർജി, മുർമുവിൻ്റെ കൂടെ ഇപ്പോൾ ധൻഖർ കൂടെ.
മുർമു മുർമു സ്ഥലം എവിടാ?
ഞാൻ എൻ്റെ സ്വന്തം നാട് കണ്ണൂരാണ്, തമിഴ്നാട്ടിൽ സെറ്റിലായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ആന്ധ്രമാന്തലത്തിൽ നരസിംഹറാവുവിനെ എഗെയിൻസ്റ്റ് ചെയ്തപ്പോൾ എന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി. വളരെ വിഷമിച്ച് അയ്യപ്പനാണ് രക്ഷപ്പെടുത്തിയത്. അതിനുശേഷം ശബരിമല ഭഗവാനായിട്ടുള്ള പ്രാർത്ഥനയാണ് ഞാൻ ചെയ്തു കൊടുത്തത്.
കുടുംബത്തിന്റെ പിന്തുണ എത്രയാണ്?
എനിക്കൊരു മകനേ ഉള്ളൂ. അവനെ അവന് മൂന്നര വയസ്സിൽ അവനെ കൊണ്ടുപോയി നോമിനേഷൻ കൊടുത്ത് അതും റെക്കോർഡാക്കിയായിരുന്നു ഞാൻ മൂന്നര വയസ്സിൽ. ഇങ്ങനെ പോകുന്ന ജീവിതം, തോൽക്കുക മാത്രം, ജയിക്കരുത് ഒരു കാലത്തും.